നോക്കാം. പച്ച ബോത്ത് കഴിഞ്ഞ് വന്നതാ ഹേ എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ആശ എഴുതി വായിക്കണമെങ്കിൽ ഒരു ദിവസമാവും. നീ കഹത്തെ ഹേ ഫോഡിയാണ് ഞങ്ങൾ അത്തരക്കാർ നഹി ഹേ എന്ന് പറയാൻ നോക്കി. അതാണ് നമുക്ക് പറയാൻ പറ്റുന്ന ഹിന്ദി. KDR ചിരിക്കുന്നുണ്ട്. ഫോഡിയ നീ നഹീം ഹേ എന്ന് പറയുവാണ് ആർഷ. ആർഷ തന്നെ ചിരിക്കുന്നുണ്ട്. तो मलयालम में बोलिए, यदि आप नहीं जानते कि हिंदी जानता है എന്ന് പറയുന്നുണ്ട്. ഞാൻ നീ ഗാലറിയിലുണ്ടോ എന്ന് ചോദിക്കുവാണ് ആർഷ. ഞാൻ പോണു പിടിച്ചതിലും വടേതാ പോത്തില്ലെന്ന് പറയുന്നുണ്ട്. വുൾഫ് കഹാം ഹേ ജായക ബീനമ്മ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. റഹിദോം എന്ന് പറയുന്നുണ്ട് വുൾഫ്. ഹിന്ദി മാലൂം എന്ന് പറയുന്നുണ്ട് KDR. Smitha ജനഗണമന അല്ല അവർ ചോദിച്ചത്. ബോലോ എന്ന് പറയുന്നുണ്ട് KDR. Beena ചിരിക്കുന്നുണ്ട്, ബീന എന്ന് വിളിച്ചിരിക്കുന്നുണ്ട് KDR. എനിക്ക് എത്രയും ബുദ്ധിമുട്ടി വായിക്കാൻ വയ്യ. അതെല്ലാം വായിച്ച് പറയാൻ വേണ്ടി ഇവിടെ രണ്ടുപേരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വല്ലതുമൊക്കെ നടക്കുമെന്ന് പറയും. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ നടക്കും, വെയിറ്റ് ചെയ്താൽ കാണാം ബീന. നടക്കും ബീനാമ എന്ന് പറഞ്ഞാൽ അർഷിച്ചിരിക്കുന്നുണ്ട്. ഹിന്ദി മേ ബോലോ ഭായ് എന്ന് പറയുവാണ് KDR. Okay, ഇപ്പം നമ്മൾ KDRന് തനി ഹിന്ദി വന്നിരിക്കുവാണ്. പക്ഷെ എഴുതണ മാത്രം മലയാളത്തിലാണെന്നേ ഉള്ളൂ. ഞങ്ങൾ മലയാളീസ് നിങ്ങൾ പക്കോ ബഹുത്തിഷ്ടം എന്ന് പറയുവാണ്.
അതിനിടയ്ക്ക് നമ്മുടെ എന്തോന്ന് സോളോനെ കാണാനല്ല കുറച്ച് സമയമായിട്ട്. ടിപ്പണി മീൻസ് ആശയം ഇൻ മലയാളം എന്ന് പറയുവാണ്. തും ബോലോ എന്ന് പറയുന്നുണ്ട് KD. നമ്മുടെ ആശയ്ക്ക് എല്ലാം ടൈപ്പ് ചെയ്യാനുള്ള സാധനമുണ്ട്. ഹിന്ദി എങ്കിൽ ഹിന്ദി. നീ മുഷ്ടി ക്യാം ദിക്കാവോ എന്ന് ചോദിക്കുവാണ്. ബീനെ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. സാരേ ജിഹാംസെ അച്ഛ ഞങ്ങളുടെയൊക്കെ ആണ്. സാരേ ജഹാംസെ അച്ഛ, ഇന്ത്യ നമ്മുടെയൊക്കെയാണ്. പക്ഷേ നമുക്ക് ഹിന്ദി അറിഞ്ഞുകൂടാത്ര വലിയ കുഴപ്പമാണ്. നമ്മളെ ജിജി എത്തിയിരിക്കുന്നു. ഹീ പറഞ്ഞുകൊണ്ട് welcome Jiji. എനിക്കൊന്നേ പറയാനുള്ളൂ.